ആലപ്പുഴ മണ്ഡലത്തിലെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനവും മെച്ചപ്പെടുത്തുന്നതിന് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവെ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തിയതായി കെ സി വേണുഗോപാൽ എം പി. പാത ഇരട്ടിപ്പിക്കൽ, അധിക പ്ലാറ്റ്ഫോമുകളുടെ നിർമ്മാണം, ട്രെയിനുകളുടെ സ്റ്റോപ്പ്, ആലപ്പുഴ വഴി കൂടുതൽ ട്രെയിനുകളുടെ സർവീസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കൂടിക്കാഴ്ചയിൽ റെയിൽവേ മന്ത്രിയെ ധരിപ്പിച്ചുവെന്നും ഇക്കാര്യങ്ങളിൽ ആവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകിയെന്നും കെ സി വേണുഗോപാൽ എം പി പറഞ്ഞു.
ആലപ്പുഴ മണ്ഡലത്തിലെ റെയിൽവേയുടെ അടിസ്ഥാന സൗകര്യങ്ങളും സേവനങ്ങളും മെച്ചപ്പെടുത്തുന്നതിനും അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് റെയിൽവെ മന്ത്രി അശ്വിനി വൈഷ്ണവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് കെ സി വേണുഗോപാൽ എം പി അറിയിച്ചു. പാത ഇരട്ടിപ്പിക്കൽ, അധിക പ്ലാറ്റ്ഫോമുകളുടെ നിർമ്മാണം, ട്രെയിനുകളുടെ സ്റ്റോപ്പ്, ആലപ്പുഴ വഴി കൂടുതൽ ട്രെയിനുകളുടെ സർവീസ് ഉൾപ്പെടെയുള്ള ആവശ്യങ്ങൾ കൂടിക്കാഴ്ചയിൽ റെയിൽവേ മന്ത്രിയെ ധരിപ്പിച്ചതായും കെ സി വേണുഗോപാൽ പറഞ്ഞു. ഇക്കാര്യങ്ങളിൽ ആവശ്യമായ പരിഹാര നടപടികൾ സ്വീകരിക്കാമെന്ന് മന്ത്രി ഉറപ്പു നൽകിയതായും എം പി പറഞ്ഞു. എറണാകുളം അമ്പലപ്പുഴ പാത ഇരട്ടിപ്പിക്കൽ നിർമ്മാണ നടപടി വേഗത്തിലാക്കണം. ഫണ്ട് അനുവദിച്ചിട്ടും ആലപ്പുഴയിലൂടെ കടന്നുപോകുന്ന നാൽപ്പത്തിയാറ് കിലോമീറ്റർ തുറവൂർ അമ്പലപ്പുഴ പാതയുടെ നിർമ്മാണം പത്ത് വർഷമായി ഇതുവരെ തുടങ്ങിയിട്ടില്ല. എല്ലാ വർഷവും ബജറ്റിൽ പണം അനുവദിക്കാറുണ്ടെങ്കിലും പാത ഇരട്ടിപ്പിക്കലിന് റെയിൽവേ അനുമതി നൽകിയിട്ടില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമമാകുന്നതോടെ അമ്പലപ്പുഴ തുറവൂർ പാത ഇരട്ടിപ്പിക്കലിനായി ദക്ഷിണ റെയിൽവേ ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്ന ഇന്റേണൽ റേറ്റ് ഓഫ് റിട്ടേൺ എസ്റ്റിമേറ്റിനേക്കാൾ കൂടുതൽ വരുമാനം റെയിൽവേക്ക് ലഭിക്കുമെന്നും മന്ത്രിയെ അറിയിച്ചതായി വേണുഗോപാൽ പറഞ്ഞു. ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനെ എൻ എസ് ജി ഒന്ന് പദവിയിലേക്ക് ഉയർത്തണം. നിലവിൽ മൂന്ന് പ്ലാറ്റ്ഫോമുകളാണ് ഇവിടെയുള്ളത്. അധികമായി രണ്ടെണ്ണം കൂടി അനുവദിക്കണം. പ്ലാറ്റ്ഫോമുകൾ ആവശ്യത്തിനില്ലാത്തതിനാൽ പലപ്പോഴും ട്രെയിനുകൾ സമീപത്തെ സ്റ്റേഷനുകളിൽ പിടിച്ചിടുന്ന സ്ഥിതിയുണ്ട്. ഇത് യാത്രക്കാർക്ക് വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നത്. വന്ദേ ഭാരത് എക്സ്പ്രസിന് kayamkulam ത്ത് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും മന്ത്രിയോട് ആവശ്യപ്പെട്ടതായി കെ സി വേണുഗോപാൽ പറഞ്ഞു. കോവിഡ് പത്തൊൻപത് പകർച്ചവ്യാധിയുടെ സമയത്ത് നിർത്തിവെച്ച എറണാകുളത്ത് നിന്ന് രാവിലെ പത്തിന് പുറപ്പെടുന്ന എറണാകുളം kayamkulam പാസഞ്ചർ ട്രെയിൻ പുനഃസ്ഥാപിക്കണമെന്നും ആവശ്യപ്പെട്ടതായി എം പി പറഞ്ഞു. C D net news, Kayamkulam.